കോവിഡ് വാക്‌സിൻ എടുത്ത ആളുകളിൽ മറവി രോഗം പിടിപെടുന്നതായും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞതായുമെല്ലാം നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന മറ്റൊരു പാർശ്വഫലം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. കോവിഡ് വാക്‌സിൻ എടുത്തതിനു ശേഷം സ്തനങ്ങൾ അഭൂതപൂർവമായ രീതിയിൽ വളരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കാനഡയിലെ ഒരു 19-കാരിയുടെ സ്തനം കുറഞ്ഞ സമയത്തിനുള്ളിൽ നാലിരട്ടി വലിപ്പത്തിൽ വളർന്നത് ഫോട്ടോ സഹിതം കഴിഞ്ഞ ദിവസം വാർത്ത വരികയും ചെയ്തിരുന്നു. ഫൈസർ ബൂബ് ജോബ് എന്ന് കളിപ്പേരിട്ട് വിളിക്കുന്ന ഫൈസർ വാക്സിന്റെ ഒരു പാർശ്വഫലമാണ് ഇതെന്നാണ് വിദഗ്ധർ വിശ്വസിക്കുന്നത്. സമാനമായ രീതിയിൽ ഫൈസർ വാക്സിൻ എടുത്തവരിൽ സ്തനവളർച്ചയുണ്ടായ 33ഓളം കേസുകൾ ബ്രിട്ടനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. നിരവധി സ്ത്രീകൾ ഇതേ പരാതിയുമായി രംഗത്തെത്തുന്നുണ്ടെന്നാണ് മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ബി കപ്പ് സൈസ് ഉണ്ടായിരുന്ന ഒരു യുവതിയുടെ സ്തനം ഫൈസർ വാക്സിന്റെ 2 ഡോസുകളും എടുത്ത് 6 മാസത്തിനുള്ളിൽ ജി കപ്പായി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബ്രിട്ടനിലെ Medicines and Health Care Products Regulatory ഏജൻസിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചായിരുന്നു മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് തയ്യാറാക്കിയത്. MHRAയുടെ യെല്ലോ കാർഡ് സിസ്റ്റത്തെ ആധാരമാക്കി രൂപപ്പെടുത്തിയ ഈ റിപ്പോർട്ട് പൂർണ്ണമായും രോഗികളുടെ അഭിപ്രായത്തെ മാത്രം ആശ്രയിച്ചുള്ളതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ പാർശ്വഫലം ഫൈസറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല എന്നാണ് ബ്രിട്ടനിലെ സാഹചര്യം പറയുന്നത്. അസ്ട്രസെനക വാക്സിൻ സ്വീകരിച്ച മറ്റ് 11 പേരും മെഡേണ വാക്സിൻ എടുത്ത 4 പേരും അമിതമായ സ്തനവളർച്ച ഉണ്ടായിരുന്നതായി പരാതിപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇക്കാര്യം ശാസ്ത്രീയമായി ഇനിയും വിലയിരുത്തിയിട്ടില്ല. ചില ശരീരഭാഗങ്ങൾക്ക് അപ്രതീക്ഷിത വളർച്ച ഉണ്ടാകാനും അപ്രതീക്ഷിതമായി തന്നെ ശരീരഘടനയിൽ മാറ്റങ്ങൾ വരാനും വിരളമായെങ്കിലും സാധ്യതകളുണ്ടെന്നാണ് ആരോഗ്യരംഗത്തെ ചില വിദഗ്ധർ പറയുന്നത്. അതിന് വാക്സിനുമായി ബന്ധമൊന്നുമില്ലെന്നും അവർ പറയുന്നു. അതേസമയം അസാധാരണ സ്തനവളർച്ചയും വാക്സിനുമായുള്ള ബന്ധം തള്ളിക്കളയാനാകില്ലെന്നാണ് മറ്റു ചില വിദഗ്ധർ പറയുന്നത്.